ഹലോ, നമ്മളിത് ബാംഗ്ലൂരേക്ക് തിരിച്ചു വരുന്ന ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. നമ്മൾ വാമി അച്ചച്ചനോട് അച്ചമ്മേനോടെല്ലാം ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുന്ന, രാവിലെ ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം കൂടെ ഒരു എട്ട് മണി ആയിന് ഇറങ്ങാൻ. ബ്ലൂമി മടിയിൽ എന്റെ മടിയിലേക്ക് കയറി. പക്ഷേ ഈ യാത്രയിൽ അധികം എന്റെ മടിയിലിരുന്നിട്ടില്ല. പിന്നെ കുറച്ചെല്ലാം വാമീന്റെ അടുത്ത് തന്നെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. എന്നാലും കുറേ സമയം ഇരുന്നിട്ടുണ്ട്. പുറത്തെ കാഴ്ചയെല്ലാം കണ്ടിട്ട് എന്തായാലേ വയനാടിന്റെ ഭംഗി എത്ര കണ്ടാലും മതി വരില്ല. ഇവിടെ നമ്മളെപ്പോൾ കയറുന്നൊരു ചായേന്റെ ഇതാ മഡ്ക ചായ കണ്ടിട്ടാണ് കയറിയത്. പക്ഷേ മഡ്ക ചായ ഉച്ചയ്ക്ക് ആ ഒരു സമയം ഉണ്ടാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് സാധാരണ ഒരു ചായ വാങ്ങി. വാമിത ബാക്ക് കിടന്നുറങ്ങുന്ന അവൾ പെട്ടെന്ന് തന്നെ എണീറ്റിട്ടുണ്ട്. ഇവൾ ആകാശം നോക്കിയിട്ട് അവൾ അച്ഛനോട് എന്തെല്ലോ പറയുന്നു. ഒക്കെ സ്പേസിൽ പോണല്ലോ.
ആസ്ട്രോനോട്ടാണ്, ആസ്ട്രോനോട്ട്. ആസ്ട്രോനോട്ടായി കഴിഞ്ഞാൽ സ്പേസിൽ മറ്റേ ആ ഡ്രസ്സെല്ലാം ഇട്ടിട്ട്, ഗ്ലാസ് പോലത്തെ വലിയ ഹെൽമെറ്റെല്ലാം ഇട്ടിട്ട് പോകുന്നില്ല, വൈറ്റ് കളർ ജാക്കറ്റെല്ലാം ഇട്ടിട്ട് അങ്ങനെ പോകാനോ. ഇനി കുറേ പഠിക്കണം.
എവിടെയാ പോണ്ടേ മാമിക്ക്?
സ്പേസിലാവണ്ട.
ഇവിടെ കോഫി പൗഡറിന് ഭയങ്കര പൈസ. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിന്, പക്ഷേ വാങ്ങാൻ പറ്റിയില്ല. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് കണ്ടപ്പോൾ നമ്മൾ കയറി കാപ്പിപ്പൊടി വാങ്ങാനാണ് കയറി. അന്നേരം അവിടെ മുളയരീന്റെ പായസത്തിന്റെ കിറ്റും പിന്നെ അങ്ങനത്തെ നവരേരീന്റെ പായസത്തിന്റെ കിറ്റെല്ലാം കണ്ട് അപ്പോൾ അതെല്ലാം വാങ്ങി. പിന്നെ നമ്മുടെ ഇതില്ലേ കമ്പച്ചോളം, അതിന്റെ വാങ്ങി. പിന്നെ ആണെങ്കിൽ ഫ്രിഡ്ജ് മേലെ ഒട്ടിക്കുന്ന സ്റ്റിക്കർ അത് വാങ്ങി. പിന്നെ അവിടുന്ന് സിപ്പപ്പും വാങ്ങി നമ്മൾ പോയി. വരുന്ന വഴിക്ക് തേയിലത്തോട്ടം കണ്ടിട്ട് അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, തേയില എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നെല്ലാം. പിന്നെ വരുന്ന വഴിക്ക് അച്ഛമ്മ ചിക്കനെല്ലാം പൊരിച്ചു കൊടുത്തിന് അവൾക്ക്. അപ്പോൾ അമ്മ ചിക്കൻ പൊരിച്ചു കൊടുത്തരാം അതെല്ലാം പാർസലാക്കിയിട്ടാണ് വന്നത്. അങ്ങനെ അതെല്ലാം കഴിക്കുന്ന. അത് കഴിഞ്ഞ് നമ്മൾ പന്ത്രണ്ടര അങ്ങനെ ആയിട്ട് വയനാട് അങ്ങ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ടേസ്റ്റിനുള്ള ഫുഡൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ ചെന്നൈയിലുള്ള സമയത്ത് നമ്മൾ വണ്ടി എടുത്ത് പോയ സമയത്ത് ഒരിക്കൽ ഈ ഹോട്ടലിൽ കയറിയിട്ടാണ് നമ്മൾ കഴിച്ചത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അഗിയുടെ മോനെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കാം, കുറച്ചുകൂടെ അങ്ങോട്ടെത്തിയാൽ പിന്നെ നല്ല ഫുഡൊന്നും കിട്ടില്ല. അപ്പോൾ ബിരിയാണിയും കഴിച്ച് വാമി അവിടുന്ന് കുറച്ച് ഞാൻ വാരി കൊടുത്തിന്, അവൾക്ക് പാർസലാക്കിയിട്ട് മതി എന്ന് പറഞ്ഞാൽ അവൾ പാർസലാക്കിയിട്ട് വാങ്ങിയിട്ടെടുത്ത്. അങ്ങനെ നമ്മൾ പാർസലെല്ലാം വാങ്ങി നമ്മൾ പോയി. പിന്നെ നമ്മൾ നല്ല കാടാ ഫുൾ. നമ്മളൊരു കുതിരേനെ കണ്ടിട്ട് തിരിച്ചതാ വണ്ടി. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല കാട്ടിൽ. ഇതുണ്ട കുരങ്ങനെ കണ്ടാ, മറ്റേ മുഖത്ത് കറുപ്പായിട്ട് ബാക്കിയുള്ള ഇത് നമ്മൾ നല്ല അടിപൊളി ഫോറസ്റ്റ്. നമ്മൾ ആദ്യമായിട്ട് ഇതുവഴി പോകുന്നത്. നമ്മൾ തിരുനെല്ലി എന്റെ അടുത്തുനിന്ന് പിന്നെ അങ്ങോട്ടേക്ക് ബസ് പോകുന്നൊരു റൂട്ടുണ്ടായിരുന്നു. നമ്മളോട് ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി. ബസ് പോകുന്ന റൂട്ടിന് വരാമെന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടാ കുരങ്ങനെ കണ്ടിട്ട് ബ്ലൂമി എണീറ്റ് നിൽക്കുന്നത്. ബ്ലൂമിക്ക് നല്ല അടിപൊളിയായിരുന്നു. എല്ലാം ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ഭയങ്കര പേടിയാ, അതിനെ വലിയ കാര്യത്തിൽ അങ്ങനെ നിൽക്കുകയുള്ളൂ. അടുത്ത് വന്നാൽ പിന്നെ പേടിയായിരിക്കും. ഇവിടെ ഫോറസ്റ്റിൽ വണ്ടി നിർത്താൻ പാടില്ലല്ലോ. അങ്ങനെ വയനാട് കഴിഞ്ഞ് നന്ദി എന്നെല്ലാം പറഞ്ഞു പോയി. കണ്ട വയനാട് കഴിഞ്ഞതും നമ്മളെ റോഡിൻ്റെ ഒരവസ്ഥ കാണണം. കേരളത്തിലെ റോഡ് എന്ത് അടിപൊളിയാന്ന് വിചാരിക്കും. കേരളം കഴിഞ്ഞോ അന്നേരം തൊട്ട് റോഡ്. നമ്മൾ മാക്കൂട്ട ചുരം വഴി വരാതിരുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ ഭയങ്കര റോഡ് ഭയങ്കര അബദ്ധമായതുകൊണ്ടാണ്. അപ്പം നമ്മൾ അവസാനം ഇതാ ഒരു കാട്ടിലേക്ക് എത്താൻ പോകുന്ന ചെക്ക് പോസ്റ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ കാട്ടിലെത്തി. ഇവിടുന്ന് പിന്നെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റെല്ലാം ഓരോരു ഇത് തരും നമുക്ക്. ആദ്യമെല്ലാം ആണെങ്കിൽ മറ്റേ മറ്റേ ചുരത്തിൻ്റെ അടുത്തൂടെയെല്ലാം പോകുമ്പോൾ ആണെങ്കിൽ നമുക്ക് ടിക്കറ്റ് നമ്മുടെ കയ്യിൽ വെക്കായിരുന്നു. ഇതേണ്ട മാനിനെ കഴിഞ്ഞ പോക്കിന് മാനിനെ കണ്ടില്ല എന്നുള്ള സങ്കടം വാമീൻ്റെ മാറിക്കിട്ടി. അത്രയും മാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ചങ്ങോട്ട് എത്തിയാൽ നമുക്ക് ഒരു പേടിയായിരുന്നു, ആനയെല്ലാം ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട്. നമ്മൾ ഗ്ലാസ്സെല്ലാം താത്തിയിട്ട് തന്നെയാണ് പോയത്. കണ്ട ചെന്നായി കൂട്ടം, ചെന്നായി കൂട്ടത്തിനെ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ ഫോറസ്റ്റിൽ ചെന്നായി കൂട്ടങ്ങൾ വല്ലാണ്ടുണ്ട്. കുറച്ച് ദൂരം പോയാൽ നമുക്കൊരു പേടിയായിരുന്നു, ഇവിടെ വേറെ ആൾക്ക് ആളുകളും വണ്ടിയൊന്നും കാണാത്തത് കൊണ്ട്. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഓഫീസെല്ലാം കണ്ടു. അഗേട്ടൻ എന്തോ പറയുന്നത് കേട്ട്, സഫാരി വേൾഡോ അങ്ങനെ എന്തോ നിൻ്റെതാണ്, ഇതാ ടൈഗറെല്ലാം പോകുന്ന സ്ഥലമാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ട അവരെ വണ്ടി, പിന്നെ അങ്ങനെ കുറേ വണ്ടികളെല്ലാം ഇവരെ ഇതിന് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാഗർഹോളെ ടൈഗർ റിസർവ് ഫോറസ്റ്റ്. അതായത് അന്നേരം ചെക്ക് പോസ്റ്റിൽ നമ്മൾ ആ ഏതവിടെ കൊടുക്കേണ്ടി വന്നു. നമുക്കിത് മറ്റേതെല്ലാം നമ്മളെ കയ്യിൽ സൂക്ഷിക്കാനും. ഇത് കണ്ടോ അവിടെ ഫുള്ള് ചോളം, ചോളത്തിൻ്റെത് അങ്ങോളം കാണാനുള്ള. നമ്മളിവിടെ കണ്ടപ്പോൾ ഇതെന്തെന്നാ ചോളത്തിൻ്റെ കുറേ പൊടിയെല്ലാം കണ്ട് എന്തെന്നാന്ന് വിചാരിച്ചിന്.
ಗುರುಪುರ.
ಗುರುಪುರ ಅಂತ ಹೇಳಿದ್ರೆ ಒಂದೇ ರೋಡು,
ಹಾಂ ಹಾಂ ಹಾಂ
ಒಂದೇ ರೋಡು. ಆ ಊರು ಬಿಟ್ಟು ಹೋದ್ಮೇಲೆ ಒಂದು ಡೌನು ಇಳಿಬೇಕು.
ಹಾಂ ಹಾಂ
ಆ ಡೌನ್ ಇಳಿದಾಗ ಒಂದು ರೈಟ್ ಸೈಡು ಒಂದು ಅಂಗಡಿ ಇದೆ ದೊಡ್ಡದು.
ಹಾಂ
ಅಂಗಡಿ ಪಕ್ಕದಲ್ಲಿ ರೋಡ್ ಹೋಗುತ್ತೆ, ಹೋದರೆ ನೆಟ್ಟಿಗೆ ಅಲ್ಲಿಗೆ ಬರ್ತದೆ, ಅಲ್ಲಿಗೆ ಬರ್ತದೆ.
ಹಾಂ ಹಾಂ ಅದು ಬಿಲ್ಡಿಂಗ್ ಅದು ಹಾಂ ಗೇಟ್ ಹಾಂ.
ಹ್ಮ್. ಅಲ್ಲಿಂದ ನೋಡ್ಕೊಂಡು.
ഒരു യൂണിവേഴ്സിറ്റിയാന്ന് വിചാരിച്ച് അങ്ങ് ദൂരെ വലിയൊരു ബിൽഡിങ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളിവിടുന്നേ കാണാൻ. നമ്മൾ കുറച്ച് നേരം വണ്ടി നിർത്തിയതാ ഫോറസ്റ്റും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം. അന്നിപ്പോൾ അവരോട് ചോദിച്ചാൽ പറഞ്ഞത് മറ്റേ ടിബറ്റൻ monastery ഇല്ലേ അതാണ്. കണ്ട ചോളത്തിൻ്റെ ഇതാ നമ്മൾ അവിടെയെല്ലാം കണ്ടോണ്ടിരുന്നേ, ചോളത്തിൻ്റെ തോല്. അതുണ്ട് കാക്കേൻ്റെ അമ്പലം. അത് കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം നമ്മളിത് അവിടെ എത്തി. നല്ല അടിപൊളി റോഡാണ്. അങ്ങനെ അവിടെ എത്തി. അതിൻ്റെ ഉള്ളിലെല്ലാം കാണിക്കുകയാണെങ്കിൽ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളൂല, കാരണം അത്രയുണ്ട്, ഒരുപാടുണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. സ്ഥലത്ത് പോയാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നത് പോലെയുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലെല്ലാം കയറി കണ്ട് പിന്നെ ഓരോ പിന്നെ ഇതെല്ലാം ഉണ്ടായിരുന്നു, പ്രാർത്ഥനയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തെല്ലാം കുറച്ച് നേരം നമ്മളിരുന്ന്. എന്തുണ്ടോ ബുദ്ധൻ്റെ വലിയൊരു പ്രതിമ കണ്ടോ. ഇവിടെ ഇവിടെ എന്താണെന്നറിയില്ല, ഇങ്ങനെ വെള്ളവും ബോ കുപ്പിയും ഇങ്ങനെ എല്ലാ എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. എന്തോ ഒരു പ്രത്യേകത ഉണ്ടാവും. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോൾ ഒരാൾ നമ്മളെ തന്നെ നോക്കുന്നത് പോലെ തോന്നി. ഇവരെ മറ്റേ ഇവരില്ലേ അയാളെ രൂപം നമുക്ക് പെട്ടെന്ന് നമ്മൾ പേടിച്ചു, നമ്മളെയാണോ നോക്കുന്നത്. ഇതുണ്ടോ വാമി ധ്യാനിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറിയേ മനസ്സിലായേ പിന്നെ അതൊരു പിന്നെ കട്ടൗട്ട് പോലെ ഇങ്ങനെ വെച്ചത്. നമ്മൾ ത്രീ ഡി പിൻ പ്രിന്റില്ലേ, എവിടെ നോക്കിയാലും ഒരുപോലെ തന്നെ കാണുന്നത്. അതാണ് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ മനസ്സിലായി. അപ്പം നമ്മൾ പിന്നെ മൈസൂർ വഴിയാണ് വന്നത്. മൈസൂർ കയറി വലിയ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. അതിലും രാത്രിയായി. അങ്ങനെ നമ്മളിതാ ബാംഗ്ലൂർ എത്തി. നമ്മളെ വീട്ടിൻ്റെ സൈഡിലുള്ള ഈ ഒരു ലൈറ്റില്ലേ, ആ ലൈറ്റ് ഞാൻ അന്ന് പോകുമ്പോൾ കാണിച്ചിട്ടില്ലേ. അപ്പോൾ ഇത് നല്ലോണം ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. മൈസൂരും ഒരുവിധം എല്ലാ ലൈറ്റ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? നമ്മൾ ഫുഡ് വാങ്ങിയിട്ടാണ് പോയത്. ഫുഡും വാങ്ങി അത് കഴിച്ച് നമ്മൾ കിടന്നു. എന്നാൽ ഇത്രയേ ഉള്ളൂ.